നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പേരിന്റെ ആദ്യാക്ഷരം നോക്കി നമ്മുടെ ജീവിതത്തിലെ പല പ്രധാന കാര്യങ്ങളെയും കുറിച്ച് പറയാനും നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ പ്രകൃതം എങ്ങനെയായിരിക്കും എന്നൊക്കെ പ്രവചിക്കാനും സാധിക്കുന്നതാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പി എന്ന അക്ഷരത്തെക്കുറിച്ച് പറയാനായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പേരിന്റെ ആദ്യാക്ഷരം പി വന്നു കഴിഞ്ഞാലുള്ള അവരുടെ സ്വഭാവം, അവരിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, അവരുടെ ഭാവി എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചാണ്. ഇതിന്റെ ജെന്യൂനിറ്റി അല്ലെങ്കിൽ കൃത്യത ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ കാര്യത്തിൽ ഈ പറയുന്നത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കിടയിൽ ഒരുപാട് ആളുകളുടെ പേര് സ്റ്റാർട്ട് ചെയ്യുന്നത് പിയിലായിരിക്കും അല്ലെ? ഒരുപാട് പേരുകളുണ്ട് പിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഗാധമായ ചിന്തയുടെ അക്ഷരമാണ് പി എന്നാണ് പറയുന്നത്. ആഴമുള്ള ബുദ്ധിയും ഇവരിൽ കാണാനായിട്ട് സാധിക്കും. ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ ഇക്കൂട്ടർക്ക് കഴിയും എന്നതാണ് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ചില അവിചാരിത സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കും. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ജീവിത രീതി അല്ലെങ്കിൽ ഒരു ജീവിതത്തില് വളരെ പെട്ടെന്നായിരിക്കും വിള്ളലുകൾ വീഴുന്നത്, അല്ലെങ്കിൽ വളരെ പെട്ടെന്നായിരിക്കും അതിന്റെ ദിശയെ തന്നെ മാറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്നത്. നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇവർക്ക് മതം, ഗൂഢശാസ്ത്രം ഈ മേഖലകളിൽ താല്പര്യവും വാസനയും കാണും. മറ്റുള്ളവരുടെ ഇടപെടലും ഉപദേശവും ഇവർക്ക് അസഹ്യത ഉളവാക്കും. സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് എല്ലാത്തിനോടും ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തികളായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കാനോ ഒരല്പം ബുദ്ധിമുട്ട് കാണിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഉയർന്ന സാമൂഹ്യ ബന്ധങ്ങൾ ഇഷ്ടപ്പെടുകയും അത് നിലനിർത്തുകയും ചെയ്യുന്നവരാണ് ഇവർ. ബന്ധങ്ങൾക്ക് പലപ്പോഴും സ്ഥാനം നോക്കി വില കൽപ്പിക്കുന്ന ഒരു രീതിയും അല്ലെങ്കിൽ ഒരു പ്രവണതയും ഇവരിൽ കാണാനായിട്ട് സാധിക്കും.
ഇവരുടെ ജീവിതം എപ്പോഴും പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിക്കൊണ്ടേയിരിക്കും. വിചാരിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും പല സംഭവങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ സംഭവങ്ങളൊക്കെയും ഇവരെ സാരമായിട്ട് ബാധിക്കാറുമുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്ന സംഭവങ്ങൾ പോലും ഇവർക്കുണ്ടാകാം. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി എത്ര കാശ് ചിലവാക്കാനും ഇവർക്ക് മടിയില്ല എന്നുള്ളതാണ്. എത്ര സമ്പാദിച്ചാലും ഇവർക്ക് മതിയാവാറില്ല. അതുപോലെ തന്നെ വടി കൊടുത്ത് അടിമേടിക്കുന്നവരാണ് ഇക്കൂട്ടർ. തന്റെ തീരുമാനങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം ചിലപ്പോഴൊക്കെ ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. എങ്ങനെയും സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക എന്നതാണ് ഇവരുടെ ജീവിത ലക്ഷ്യം. എന്തൊക്കെ സംഭവിച്ചാലും ഇവർ ഇവരുടെ കുടുംബത്തെ കൈവിടില്ല. കുടുംബത്തിനായിട്ട് നിലകൊള്ളുന്ന അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഏതൊരറ്റം വരെയും പോകാൻ പരിശ്രമിക്കുന്ന ആളുകളായിരിക്കും ഇവർ. ബന്ധങ്ങൾക്ക് വലിയ വില തന്നെ ഇവർ കൊടുക്കാറുണ്ട്. പലപ്പോഴും ചില ബന്ധങ്ങൾ ഇവരെ അപകടത്തിൽ കൊണ്ട് ചാടിക്കാറുമുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളായാലും കുടുംബ ബന്ധങ്ങളായാലും പലരും ഇവരെ ഉപയോഗിച്ച ശേഷം കളയാറാണ് പതിവ്. അതായത് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് സഹായത്തിനായിട്ട് ഇവരോട് അഭ്യർത്ഥിക്കും. ഇവരുടെ സഹായം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവരെ ആർക്കും വേണ്ട എന്നുള്ള ഒരു രീതിയായിരിക്കും ഇവരുടെ സുഹൃത്തുക്കൾക്കായാലും ബന്ധുക്കൾക്കായാലും കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും നല്ല ചില സുഹൃത്തുക്കളും ഇവർക്കുണ്ടായിരിക്കും. ജീവനതുല്യം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധത്തിന് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു സുഹൃത്ത് എപ്പോഴും ഇവരോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. ഈ ഒരു സുഹൃത്ത് എന്നുദ്ദേശിച്ചത് ഒരുപക്ഷെ നിങ്ങളുടെ സ്വന്തം ഭാര്യയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഭർത്താവാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുവാകാം. അങ്ങനെ നിങ്ങൾക്കെല്ലാം ഷെയർ ചെയ്യാൻ സാധിക്കുന്ന, നിങ്ങളുടെ എല്ലാ ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന ഒരാൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല സൗന്ദര്യമുള്ള, സൗന്ദര്യബോധമുള്ള ആളുകളായിരിക്കും P എന്ന അക്ഷരത്തിലെ പേര് തുടങ്ങുന്നവര്. ഇവരുടെ സൗന്ദര്യം തന്നെ പലപ്പോഴും മറ്റുള്ളവർക്ക് ആകർഷണീയത ഉളവാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കൂട്ടരിൽ പല ആളുകളും പ്രണയബന്ധത്തിൽ ഏർപ്പെടാറുമുണ്ട്. പക്ഷേ ഏതൊരു ബന്ധത്തിലും പൂർണ്ണതയെക്കുറിച്ചുള്ള അവരുടെ ആശയവും കാര്യങ്ങൾ സ്വന്തം രീതിയിൽ ചെയ്യണമെന്ന അവരുടെ ആവശ്യവും പലപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ വേർപിരിയലിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും മനസ്സ് വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ കണ്ണുകൾ നിറയുന്ന ആളുകളായിരിക്കും ഇവർ. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് ദേഷ്യം വരും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പെട്ടെന്ന് ദേഷ്യപ്പെട്ടാലും അതുപോലെ തന്നെ തണുക്കും. എന്നിരുന്നാലും ഇങ്ങനെ ഇവരുടെ എടുത്തു ചാടിയുള്ള സ്വഭാവ രീതി അല്ലെങ്കിൽ എടുത്തു ചാടിയുള്ള പല കാര്യങ്ങളിലേക്കുമുള്ള ഇടപെടൽ പലപ്പോഴും ഇവരെ കുഴിയിൽ ചെന്ന് ചാടിക്കാറുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ബുധൻ, സൂര്യൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ശക്തമായ ബന്ധം P എന്ന അക്ഷരത്തിലെ പേര് തുടങ്ങുന്നവരുടെ ജ്യോതിഷപരമായിട്ടുള്ള സ്വഭാവത്തിൽ കാണാൻ സാധിക്കും. ബുധനും ശനിയും സൂര്യന്റെ മക്കളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ബുധന് സൂര്യനോട് അടുപ്പമുണ്ടെങ്കിലും ശനിക്ക് സൂര്യനോട് ശത്രുതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലും സംഭവിക്കുന്നത്. ഇനി ഇവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വൃത്തിയും അച്ചടക്കവും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഇവർ. വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകാനും അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ജോലി ചെയ്യാനും ഒന്നും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരാൽ കഴിയും വിധത്തില് അത് വൃത്തിയാക്കാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരാനും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. കഠിനാധ്വാനം കൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. പലപ്പോഴും ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ സാധിക്കാറുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ആ വിജയത്തെ ഇല്ലാതാക്കാറുണ്ട്. കഠിനാധ്വാനം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഇക്കൂട്ടർക്ക് ജോലി സ്ഥലങ്ങളിലായാലും ബന്ധങ്ങൾക്കിടയിലായാലും ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ആ ഒരു പാഠം നിങ്ങൾ പഠിച്ചിരിക്കും. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളെ ചതിച്ച സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടെയുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു താഴ്ചയുണ്ടെങ്കിൽ അതിനൊരു ഉയർച്ചയുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും വീണ്ടും അത് താഴ്ചയിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യവും വരാറുണ്ട്. അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നന്നായിട്ട് ഈശ്വരാധീനം കൈവരിക്കുക എന്നുള്ളതാണ്. ദിവസവും രാവിലെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഐശ്വര്യകരമായിട്ടുള്ള പല സംഭവങ്ങളും കൊണ്ടുതരും. ഐശ്വര്യകരമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇത് കാരണമാകും. ചില ഘട്ടങ്ങളിൽ ഈശ്വരാധീനം ഒരല്പം കുറഞ്ഞു പോകുന്ന ഒരു അക്ഷരമാണ് P എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിയിൽ പേര് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോഴെങ്കിലും എത്ര വിളിച്ചിട്ടും ഭഗവാൻ വിളി കേൾക്കുന്നില്ല എന്ന് തോന്നാം. പലപ്പോഴും ഇവർ ഈശ്വര വിശ്വാസം കൈവിടുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. എപ്പോഴും മനസ്സിൽ ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് അത്യാവശ്യമാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പങ്കാളിയുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പങ്കാളിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. എന്നിരുന്നാലും കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകളും വിള്ളലുകളും വീഴാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ രമ്യമായിട്ട് അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഏതൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്തും നല്ല രീതിയിൽ ആലോചിച്ച് ചിന്തിച്ച ശേഷം മാത്രം ഇറങ്ങിത്തിരിക്കുക.
പലപ്പോഴും നിങ്ങൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുണ്ടെങ്കിൽ പോലും ചില ഘട്ടങ്ങളിൽ നിങ്ങളുടെ കോപം അല്ലെങ്കിൽ നിങ്ങളുടെ എടുത്തുചാട്ടം മൂലം നിങ്ങൾ പല ബുദ്ധിമുട്ടുകളിലും ചെന്ന് ചാടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇല്ലാതിരിക്കാനായിട്ട് എപ്പോഴും എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്തും മനസ്സ് ശാന്തമായ ശേഷം മാത്രം ചെയ്യുക. നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വളരെയധികം ടെൻഷൻ അടിച്ചു നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്തോ ഒക്കെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതാണ് വീണ്ടും എടുത്തു പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് P എന്ന അക്ഷരത്തില് പേര് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.